മലയാളത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ. മികച്ച പ്രതികരണം നേടുന്ന ചിത്രം ഗംഭീര കളക്ഷൻ നേടി മുന്നേറുകയാണ്. ചിത്രത്തിന്റെ വിഷ്വൽസും പൃഥ്വിരാജിന്റെ സംവിധാന മികവും വലിയ കയ്യടികളാണ് ലഭിക്കുന്നത്. രണ്ടാം ദിവസം ചിത്രം വമ്പൻ കളക്ഷനാണ് സ്വന്തമാക്കുന്നത്. ചിത്രത്തിലെ പ്രകടനം കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയിരിക്കുകയാണ് നടി manju warrier. പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രത്തെ ചിത്രത്തിൽ manju warrier അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ രണ്ടാം പകുതിയിൽ മഞ്ജുവിന്റെ പ്രകടനമാണ് കയ്യടി നേടുന്നത്. ഗംഭീര സ്ക്രീൻ പ്രസൻസാണ് മഞ്ജുവിനെയും തിരിച്ചുവരവിലെ നടിയുടെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണെന്നും ഇതാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ചിലർ മഞ്ജുവിനെ ട്രോളാനായി കാത്തിരുന്നുവെന്നും എന്നാൽ അവരെയെല്ലാം മറികടന്ന് നടി അനായാസം മുന്നേറുമെന്നും കമന്റുകളുണ്ട്. ഒപ്പം പൃഥ്വിരാജും മോഹൻലാലും പ്രേക്ഷകരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുമുണ്ട്. പൃഥ്വിരാജിന്റെ സംവിധാന മികവ് മലയാള സിനിമയിൽ തന്നെ നിലവാരം ഉയർത്തിയോ എന്നാണ് സമൂഹമാധ്യമങ്ങളിൽ വരുന്ന അഭിപ്രായങ്ങൾ. മോഹൻലാലിന്റെ ഇൻട്രോ സീനും വരുന്ന സീനുകളും സ്ക്രീൻ പ്രസൻസും ആവേശത്തിലാഴ്ത്തുന്ന അനുഭവമാണെന്ന് കുറിക്കുന്നവരും ഏറെയാണ്. ആദ്യ ഭാഗമായ ലൂസിഫർ പോലെ സ്ലോ പേസിൽ മികച്ച കെട്ടുറപ്പോടെ എമ്പുരാന്റെ തിരക്കഥയെ മുരളിഗോപി ഒരുക്കിയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.